എടാ മോനെ, എന്തായി കാര്യങ്ങള്?
ആ
സ്വർണ്ണമൊക്കെ എടുക്കണ്ടേ?
എന്റെ അമ്മ, ഞാനും അത് തന്നെയാണ് ആലോചിച്ചുകൊണ്ടിരുന്നത്, എന്ത് ചെയ്യുമെന്ന്. ഇപ്പൊ കല്യാണ ചെലവിനുള്ള പൈസ കുറച്ച് ഇപ്പൊ എന്റെ കയ്യിലുണ്ട്, ബാക്കി നമുക്ക് ഏതെങ്കിലും ഇതിലൊക്കെ ഒപ്പിക്കാം.
ആ
പക്ഷെ സ്വർണ്ണം കൊടുക്കണമെങ്കിൽ നല്ലൊരു എമൗണ്ട് വേണ്ടമ്മേ, എന്ത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് പിടുത്തമില്ല.
ഒരു 10-35 പവനെങ്കിലും കൊടുക്കണം.
35 പവനാ?
ആ,
അതിനവരങ്ങനെ കണക്കൊന്നും പറഞ്ഞിട്ടില്ല. പയ്യന്റെ അച്ഛൻ ഇറങ്ങി പോണ സമയത്ത് എന്താണ് പറഞ്ഞത്? നിങ്ങളുടെ മോള് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന എന്താന്ന് വെച്ചാൽ കൊടുക്കാനല്ലേ പറഞ്ഞോളൂ, അല്ലാതെ കണക്കൊന്നും പറഞ്ഞില്ല.
അങ്ങനെയാണ് പറഞ്ഞത്. പക്ഷെ അതല്ലടാ മോനെ, ഞാൻ ആ ബ്രോക്കറെ വിളിച്ചിട്ടുണ്ടായിരുന്നേ.
ആ എന്നിട്ട്
അവരുടെ മോക്ക് എത്ര സ്ത്രീധനം എത്ര കൊടുത്തെന്ന് ഞാൻ ചോദിച്ചേ.
ആ
അവര് പറഞ്ഞു 10-40 സ്ത്രീധനം കൊടുത്തെന്ന് പറഞ്ഞു.
40 പവൻ സ്വർണ്ണോ?
ആ, നമ്മളൊരു 40 ഇല്ലെങ്കിലും ഒരു 35എങ്കിലും കൊടുക്കണ്ടല്ലേ, മോശമല്ലേടാ നമ്മുടെ മോക്ക്.
35 പവൻ പറഞ്ഞ ഇപ്പൊ എത്ര രൂപ വേണമെന്ന്
എന്ത് ചെയ്യാനാണ്, ഒരു വഴിയില്ലല്ലോ.
കമ്പനിയിൽ ചോദിക്കാന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലേ, ഞാൻ മറ്റേ കുട്ടൻ ചോദിച്ചിട്ടുണ്ടായിരുന്നേ.
ഉം. ആ
അപ്പൊ പുള്ളി പറഞ്ഞാൽ 5 വർഷം കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമ്പനി നമുക്ക് ലോൺ കിട്ടുമായിരുന്നു, പേഴ്സണൽ ലോൺ.
ആ
പക്ഷെ ഞാൻ അത്ര ആയിട്ടില്ലല്ല, അതായിരുന്നു എന്റെ പ്രതീക്ഷ.
ഉം.
പിന്നെ ആകെ ഒരു മാർഗമുള്ളൂ, ഈ വീടിന്റെ ആധാരം കൊണ്ട് ബാങ്കിൽ കൊണ്ട് നമുക്ക് ലോൺ എടുക്കാം.
ഉം. അത് വേണോടാ.
പിന്നെ അല്ലാണ്ട് പിന്നെ എന്ത് ചെയ്യാമേ? എന്നിട്ട് ഇപ്പൊ ശമ്പളത്തിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ ഇറക്കാം, അല്ലാണ്ട് വേറെ മാർഗം ഞാൻ നോക്കിയിട്ട് കാണില്ല.
ഉം.
ഇത്ര പൈസ വേണ്ടേ? 35 പവനൊക്കെ പറയുമ്പോ നല്ലൊരു എമൗണ്ട് വേണ്ടേ?
ഉം.
ഇപ്പൊ എത്ര രൂപയാണ് സ്വർണ്ണത്തിന്?
ഉം. ഉം.
അപ്പൊ അതേ ഉള്ളൊരു മാർഗം, അങ്ങനെ ചെയ്യാം നമുക്ക്.
ആ, ഈ മോൻ അതിന്റെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോ. എന്ത് ചെയ്യാനാ?
നാളെ ആവട്ടെ, നാളെ ഞാൻ ബാങ്കിൽ പോയി അന്വേഷിക്കാം.
മോനെ അന്വേഷിക്കെങ്കി.
ആ എന്നാ വാ അമ്മേ.
ആ ആ നീ വന്നാ എന്താ കാര്യങ്ങള്?
ആ ഓ എന്റെ മാനേജറെ കണ്ടമ്മേ.
ബാങ്കിൽ പോയിട്ട് മാനേജർ കണ്ടാ? ആ,
പക്ഷെ അയാളിപ്പൊ പറയുന്നത് കുറച്ചും കൂടി പേപ്പർ റെഡിയാക്കാനുണ്ടെന്ന്, ആധാരത്തിന്റെ മുന്നാധാരത്തിന്റെ മുന്നാധാരം വേണം, പിന്നെ വേറെ കുറെ സാധനങ്ങൾ വേണം എന്നൊക്കെ പറഞ്ഞ് എഴുതി തന്നിട്ടുണ്ട്.
അയ്യോ, എത്ര തവണ കേറി ഇറങ്ങി നടക്കണത്.
ഇപ്പൊ അയാള് പറഞ്ഞു ഇതെല്ലാം കഴിഞ്ഞ് 15 ദിവസം കഴിഞ്ഞാലേ വെരിഫിക്കേഷൻ ഒക്കെ കഴിഞ്ഞാലേ കിട്ടുള്ളൂ. അപ്പൊ എങ്ങനെ പോയാലും 1.5 മാസം 2 മാസം പിടിക്കും തോണം ഇത് കിട്ടുമ്പോ.
അതെ
ശ്ശെ, എന്ത് ചെയ്യുമെന്ന് ഓർത്ത് എനിക്കൊരു പിടുത്തവും ഇല്ല.
അതെ, ഒരു മാർഗമുണ്ട്. നമുക്ക് വല്യച്ഛനെ വിളിച്ചാലാ? വല്യച്ഛനോടെ പൈസ തരാൻ പറഞ്ഞാലാ?
എന്റെ അമ്മ, നമുക്ക് തോന്നണുണ്ടോ വലിച്ചനൊക്കെ തരുമെന്ന്?
അല്ലാടാ,
അച്ഛൻ മരിച്ചിട്ട് ഇപ്പൊ എത്ര വർഷമായി? നമ്മളെങ്ങനെയാണ് ജീവിക്കണേന്നാ നമ്മളൊന്ന് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. ആ മനുഷ്യനാണ് പൈസ ഒന്ന് സഹായിക്കാൻ പോണ. അമ്മ പോയെന്ന്.
അതല്ല മോനെ, അച്ഛൻ കൊറേ സഹായിച്ചിട്ടുള്ളതല്ലേ, എന്തായാലും തരുമെന്നേ.
എന്റെ അമ്മേ, നമ്മുടെ അച്ഛൻ അങ്ങനത്തെ ഒരു മനുഷ്യനായി പോയി, എല്ലാവരും സഹായിക്കും. അവിടെ എന്താണ് അച്ഛൻ എല്ലാവരും ഊറ്റിയിട്ടുള്ളൂ, നീ തരുമൊന്നുമില്ല.
നീ വിളിക്ക്, ഞാൻ സംസാരിച്ചോളാം.
അമ്മ വെറുതെ നാണം കെടാൻ നിൽക്കണ്ട. കണ്ടു കഴിഞ്ഞാൽ മുഖത്തൊക്കെ ചിരിക്കാത്ത മനുഷ്യനാണ് ഇപ്പൊ പൈസ വയ്ക്കുമ്പോ തരാൻ പോണത്.
എടാ നീ ഒന്ന് വിളിച്ചതാ, ഞാൻ സംസാരിച്ചോളാം.
ആ അല്ലെങ്കിൽ അമ്മ സംസാരിച്ചാ മതി, ഞാനില്ല എല്ലാവരും വിളിച്ച് നാണം കെടാനായിട്ട്.
ആ
തന്നോരാണെങ്കിൽ കുഴപ്പമില്ല. എന്നാ സംസാരിച്ചോ.
ആ ചേട്ടാ, ഞാൻ ലക്ഷ്മിയാണ്.
ആ പറ രശ്മി, എന്താണ്?
ആ ചേട്ടന്റെ കാര്യങ്ങളൊക്കെ അറിയില്ലേ? കൊച്ചിന്റെ കല്യാണമായി.
ആ
ആ അതെ, സ്വർണ്ണം കൊടുക്കാനേ പൈസ തികയണില്ലേട്ടാ. ബാങ്കിൽ ലോൺ വെച്ചിട്ടുണ്ട്, പക്ഷെ അത് 2 മാസം കഴിയുമായി കിട്ടാനായിട്ട്.
ആ
അപ്പൊ ഒന്ന് മറിക്കാനായിട്ട് ചേട്ടനൊരു 10 ലക്ഷം രൂപ തരുമോ?
ആ 10 ലക്ഷോ?
ആ ചേട്ടനേല് ഉണ്ടാവൂലോ എന്തായാലും, വേറെ ആരും ഇല്ല ഏട്ടാ ചോദിക്കാനായിട്ടേ.
എന്റെ അടുത്ത് പൈസ ഉണ്ടായിരുന്നു ലക്ഷ്മി. നിനക്കിത് നേരത്തെ പറയായിരുന്നില്ലേ? ഇന്നലെ വരെ എൻ്റെ കയ്യില് പൈസ ഉണ്ടായിരുന്നു.
അതെ അശോ.
ആ ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിലെ ദാമോദരന്റെ സ്ഥലമില്ലേ, 10 സെന്റ് സ്ഥലം, അത് ഞാൻ മേടിച്ച് 20 ലക്ഷം രൂപക്ക്.
ആ ആ ആ ഷോ.
ഇന്നലെ ഇരുന്ന എന്റെ തീരും കാര്യങ്ങളൊക്കെ. ഇന്നലെ വരെ എൻ്റെ അടുത്തുണ്ടായിരുന്നു പൈസ.
അയ്യോ ചേട്ടൻ വേറെ ആരെങ്കിലും അടുത്ത് ചോദിക്കാൻ പറ്റുമോ? ഞങ്ങളിപ്പോ ലോൺ കിട്ടിക്കഴിഞ്ഞാ എന്തായാലും തരാലാ.
വേറെ ഞാൻ അങ്ങനെ ആരോടും ചോദിക്കാറില്ല പൈസ. എനിക്ക് എനിക്ക് മനസ്സിലായി എന്ത് ചെയ്യാനാണ് ദൈവമേ.
കൊച്ചിന്റെ കാര്യം കൊണ്ടാണ്, അതാണ്.
എൻ്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ 5 മാസം കഴിയണമല്ല. എന്ത് ചെയ്യും ലക്ഷ്മി? നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാനത് എന്തെങ്കിലുമൊക്കെ ചെയ്ത് സ്ഥലം വേണ്ടെന്ന് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ പൈസ തന്നാണ്. ഇപ്പൊ ഇതൊരു ആവശ്യമില്ലാണ്ട് സ്ഥലവും മേടിച്ചിട്ട്. നീ ഒരു കാര്യം ചെയ്യ്, വേറെ എന്തെങ്കിലും മാർഗം ഉണ്ടാകുന്ന നോക്ക് കേട്ടാ.
ആ ആ ആ
എന്നാ ശരി, ഞാൻ വെക്കണം, കുറച്ച് തിരക്കിലാണ്. അപ്പൊ കല്യാണത്തിന് തലേദിവസം തന്നെ വരാട്ടാ.
ആ ശരി. ആ ആ
ആ ശരി ശരി മോളെ. എന്തായി കിട്ടിയാ പൈസ?
അത് വല്യച്ഛൻ്റെ ഇല്ലടാ, അതാണ്.
എന്റെ അമ്മ ആ കാർന്നവരടുത്ത് പൈസ ഇല്ലെന്നാ പൂത്ത കാശുണ്ട് അയാളുടെ അടുത്ത്, തരാഞ്ഞിട്ടാണ്. മനസ്സിലായ? വല്ല കാര്യമുണ്ടോ നാണം കിടന്നത്? ഞാൻ പറഞ്ഞില്ലേ പൈസ ചോദിക്കാൻ നിൽക്കുന്നു.
എടാ ഇനിയിപ്പൊ എന്ത് ചെയ്യൂടാ?
ഇനിയിപ്പേ ഒറ്റ വഴിയുള്ളൂ. എന്തായാലും നമുക്കിനി സമയമില്ല നോക്കിക്കാനായിട്ട്. അവിടെ നമുക്ക് ഈ ആധാരം പ്രൈവറ്റ് ആയിട്ട് പണയം വെക്കാം.
പ്രൈവറ്റ് ആയിട്ട് അപ്പൊ എന്തോരം പലിശയാവൂടാ?
എന്റെ അമ്മ പലിശ നോക്കിയിട്ട് കാര്യമുണ്ടാ? നമ്മ എന്ത് ചെയ്യും പിന്നെ? അവൾക്ക് സ്വർണ്ണം കൊടുക്കണ്ടേ? അവളുടെ കാര്യം അങ്ങനെ നമുക്ക് വേറെ ചുമ്മാ തമാശ കളിക്കാൻ പറ്റുമോ? അപ്പൊ അതുകൊണ്ട് ഞാൻ നോക്കിയിട്ട് അതേ ഉള്ളൂ മാർഗം. അതുകൊണ്ട് എന്റെ ശമ്പളത്തിൽ നിന്ന് പറ്റുന്ന പോലെ കുറെ അടച്ചടച്ച് നമുക്ക് എടുക്കാം, അതേ നടക്കുള്ളൂ.
പറ്റുള്ളൂ.
അപ്പേ ഞാനെന്റെ കാര്യങ്ങൾ അന്വേഷിക്കട്ടെ.
ആ ശരി.
ഒന്ന് രണ്ട് പേരുണ്ട് കേട്ടാ.
അമ്മ അന്വേഷിക്കെങ്കി.
അതാണ് അമ്മ നല്ലത്. ഈ ആൾക്കാരുടെ ഒക്കെ ചോദിച്ചു ഈ നാണം കെട്ടി എന്ത് കാര്യമുണ്ട്? അതിനേക്കാൾ എത്രയോ നല്ലതാണത്.
ശരിയേട്ടാ, അങ്ങനെ ചെയ്യെങ്കി.
ആ അമ്മ
ആ ഇതാര് ലളിതാമ്മേ? ഒന്ന് വിളിച്ചു പറഞ്ഞ പോലില്ല. എന്താണ്?
അല്ല, ഇവിടെ വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു, അതാണ് ഞാൻ വന്നത്.
അതെ, വാ അകത്തിരിക്ക, വാ വാ ഇരിക്കി.
ആ
ഞാനേ മോനെ വിളിക്കാട്ടാ. മോനെ മോനെ നിങ്ങട് വന്നേ. അല്ല, എന്താ വന്നത്? എന്തേലും അത്യാവശ്യം ഉണ്ടാ? ഒന്ന് വിളിക്ക പോലും ചെയ്തില്ലല്ല, അതാട്ടാ ഞാൻ ചോദിച്ചേ.
ആ ഇതാരമ്മേ? അമ്മ കൊള്ളാ.
ആ ഞാൻ ഒറ്റക്കാണ് വന്നത്. ഒരത്യാവശ്യ കാര്യം ഉണ്ടായിരുന്നു, അത് പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്.
എന്താണ് പറഞ്ഞു?
അല്ല, ഇവിടെ എന്താണ് വിളിച്ച് കല്യാണം വേണ്ടാന്ന് പറഞ്ഞത്?
കല്യാണം വേണ്ടാന്ന് പറഞ്ഞില്ല. ആര് പറഞ്ഞേ? ഇവിടുന്ന് ആരും വിളിച്ചില്ലല്ല.
അത് തന്നെ, ഇവിടുന്ന് ആരും വിളിച്ചിട്ടില്ലട്ടാ.
ഞാനാണ് ഫോൺ വിളിച്ച് പറഞ്ഞത് ഈ കല്യാണം വേണ്ടാന്ന്.
മോളാണ് വിളിച്ചു പറഞ്ഞെന്ന് എനിക്ക് മനസ്സിലായി. മോൻ എന്നോട് പറഞ്ഞ്. അല്ല, എന്താണ് കല്യാണം വേണ്ടാന്ന് വെക്കാൻ കാരണം?
വേറൊന്നുണ്ടല്ലമ്മേ, അച്ഛൻ മരിച്ചതിന് ശേഷം എന്നെ പഠിപ്പിച്ചതും എന്റെ എല്ലാ കാര്യങ്ങളും നോക്കിയതും എന്റെ ചേട്ടനാണ്. എന്റെ ഈ കല്യാണത്തിന് വേണ്ടി പൈസ ഒപ്പിക്കാൻ ചേട്ടന് ഒരുപാട് ഓർമ്മത് ഞാൻ കാണുന്നുണ്ട്. ഇപ്പതേ സ്വർണ്ണം എടുക്കാനായിട്ട് പൈസ ഇല്ലാഞ്ഞിട്ട് ചേട്ടന്റെ വീടിന്റെ ആധാരം പണയം വെക്കാൻ പോണു. എനിക്കത് ഓർത്തിട്ടാണമ്മേ വിഷമമായിട്ടാണ് ഞാൻ വിളിച്ച് പറഞ്ഞത്. എന്റെ ചേട്ടനെ വലിയൊരു കടക്കണിയിലാക്കിയിട്ട് എനിക്കൊരു ജീവിതം വേണ്ട, അതാണ് ഞാൻ വിളിച്ച് പറഞ്ഞത്.
മോളിങ്ങനെ പറഞ്ഞേല് ഞാൻ കുറ്റം പറയണില്ല. നിങ്ങളോട് ആര് പറഞ്ഞ് ഈ കടവും വലമൊക്കെ മേടിച്ച് ഈ കല്യാണം നടത്താനായിട്ട്? അങ്ങനെ കല്യാണം നടത്താനായിട്ട് ഏതെങ്കിലും പെൺകൊച്ചു സമ്മതിക്കോ? സ്വന്തം വീട്ടുകാരെ കടക്കണിയിലാക്കിയിട്ട് അവക്ക് പോയി സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുമോ? അത് മാത്രമല്ല, നിങ്ങളോട് ഞങ്ങ സ്ത്രീധനം വല്ലതും ചോദിച്ചായിരുന്നാ? എന്റെ മോൻ ഇഷ്ടപ്പെട്ടത് ഈ വീട്ടിലെ പെൺകൊച്ചിനെയാണ്, അല്ലാതെ ഇവിടുത്തെ സ്വത്തല്ല.
അതല്ലമ്മേ, അന്ന് കല്യാണം ഉറപ്പിക്കണേന്റെ അന്നേ അച്ഛൻ ഇവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് പറഞ്ഞിരുന്നില്ലേ, ദേ നിങ്ങൾക്ക് എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ മോക്ക് കൊടുക്കുക, അല്ലാണ്ട് ഞങ്ങൾക്ക് അങ്ങനൊന്നും ഒരു കണക്കും കാര്യങ്ങളും അങ്ങനൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞായിരുന്നല്ല. അത് മാത്രമല്ല, അമ്മയാണെന്നുണ്ടെങ്കിൽ ബ്രോക്കറെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നേ അവിടുത്തെ മോക്ക് എത്രയാണ് സ്ത്രീധനം കൊടുത്തേന്ന്. അപ്പൊ ബ്രോക്കർ പറയുകയും ചെയ്ത് 40-45 പവൻ ഞങ്ങൾ കൊടുത്തേന്ന്. അപ്പൊ അത്രയൊന്നും ഞങ്ങളെ കൊണ്ട് പറ്റില്ല. അപ്പൊ അവിടെ ഞങ്ങളെ കൊണ്ട് പറ്റുന്നത് അവർക്ക് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഇറക്കി വിടണം എന്ന് ഓർത്തിട്ടാണ് ഞങ്ങൾ ഈ ലോണും കാര്യങ്ങളും അതിന്റെ പുറകെ നടന്നത്, അല്ലാണ്ട് വേറൊന്നുമല്ല.
എന്റെ മോനെ, അച്ഛനത് പറഞ്ഞത് നിങ്ങളുടെ മാമനാരോ ചോദിച്ചല്ല എന്ത് വേണോന്ന്. അതുകൊണ്ട് അച്ഛൻ പറഞ്ഞതാണ് നിങ്ങൾക്ക് എന്തുണ്ട് അത് തന്നാ മതിന്ന്. അച്ഛൻ അങ്ങനെയല്ലേ പറഞ്ഞത്? അത് നിങ്ങൾ ചോദിച്ചത് കൊണ്ട് മാത്രമാണ് അച്ഛൻ അന്നേരം ആ വാക്ക് പറഞ്ഞത്. പിന്നെ ഞങ്ങളുടെ മോളുടെ കാര്യം വെച്ച് ഇവിടുത്തെ മോളെ താരതമ്യം ചെയ്യണ്ട. അതൊക്കെ കഴിഞ്ഞ കാര്യമല്ലേ? അത് വെച്ചിട്ട് ഇനി എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ഓരോന്ന് കണക്കൂട്ടണത്? ഒരു പെൺകൊച്ചിനെ വിവാഹം കഴിപ്പിച്ചുവിടാനുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് എനിക്ക് നല്ലോണം അറിയാം. ഞങ്ങളേ 3 പെൺമക്കളായിരുന്നു. ഞങ്ങളുടെ വിവാഹം നടത്താനായിട്ട് അച്ഛൻ ഓടി നടന്നത് ഇപ്പോഴും എന്റെ കണ്ണിലുണ്ട്. അതൊന്നും കണ്ണിന്ന് മായുകയുമില്ല. അന്നേ ഞാൻ തീരുമാനിച്ചതാണ്, എനിക്കൊരു ആൺകൊച്ചുണ്ടെങ്കിൽ ഞാൻ സ്ത്രീധനൊന്നും മേടിക്കാതെ പെൺകൊച്ചിനെ നീട്ടി കൈ നീട്ടി സ്വീകരിക്കുമെന്ന്. അതുകൊണ്ട് ദേ ഞങ്ങൾക്ക് സ്ത്രീധനം തന്നോന്ന് വിചാരിച്ചോണ്ടും നിങ്ങൾ വെറുതെ ലോണൊക്കെ എടുത്ത് കടക്കെണിയിലാവണ്ടട്ടാ. എന്റെ മോന് സ്ത്രീധനം വേണ്ട, അതുപോലെ തന്നെ ഞങ്ങൾക്കും വേണ്ട.
ഇനി നിങ്ങള് മോള വെറും കൈയോടെ ഇറക്കി വിട്ടാലും ഞങ്ങളിതേ ഇരു കൈ നീട്ടി സ്വീകരിക്കും. ഒരു തരി പൊന്ന് ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾക്ക് ഞങ്ങളെ കുടുംബമായിട്ട് ചേർന്ന് പോണ ഒരു മരുമോള മതി. അതിനെന്തായാലും മോക്ക് പറ്റും. സ്വന്തം ചേട്ടന്റെ വിഷമം കണ്ട് കല്യാണം വരെ വേണ്ടാന്ന് പറഞ്ഞ മോളാണ്. ആ മോക്ക് എന്തായാലും ഒരു കുടുംബം നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് പറ്റും. എല്ലാരും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ വെറും കൈയോടെ ഒരു മോളെ പറഞ്ഞുവിടാനായിട്ട് എല്ലാ അച്ഛനമ്മമാർക്കും ഒരു മടിയൊക്കെ ഉണ്ടാവും. ആ ഒരു കാര്യത്തില് നിങ്ങളിനി വിഷമിക്കണ്ട. ദേ എന്റെ മോക്ക് വേണ്ടി അമ്മ കൊണ്ടുവന്നതാണ്. ഇത് എന്റെ അച്ഛൻ എനിക്ക് തന്നതാണ്. ഇതിന്ന് കുറച്ച് സ്വർണം എന്റെ മോക്ക് ഞാൻ കൊടുത്ത് ഇത് അവന് വേണ്ടി മാറ്റി വെച്ചതാണ്. അവനുള്ളത് ഇനി മോക്കുള്ളതാണല്ല. മോള് തുറന്നു നോക്കിയേ. ഇതിട്ടിട്ട് മോൾ കല്യാണത്തിന് ഇറങ്ങി വന്നാ മതി. ഇപ്പൊ സന്തോഷമായ മോക്ക്. ഇനി എന്റെ മരുമോളായിട്ട് വീട്ടിലേക്ക് വരാലാ.
ദേ ഈ അമ്മ ചിന്തിച്ചതുപോലെ എല്ലാ അമ്മമാരും ചിന്തിച്ചിരുന്നെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ സ്ത്രീധനത്തിന്റെ പേരിലുണ്ടാകുന്ന ആത്മഹത്യകളും പീഡനങ്ങളും എന്നേക്കുമായി ഇല്ലാതായേനെ.